കഴിഞ്ഞ ഡിസ്കഷന് ഏതൊരു ചോദ്യത്തിന് സാർ ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റി അല്പം അതിൻ്റെ അകത്ത് പരാമർശിച്ചിരുന്നു. അതിൽ പറയുന്നത് ഈ പീഡാനുഭവം എന്ന് പറയുന്ന ആ മിഷൻ ക്രിസ്തു നേരത്തെ അറിഞ്ഞിരുന്നു, അതിന് തയ്യാറായിട്ട് ഇരുന്നു എന്നുള്ള ഒരു പരാമർശമാണ്. അപ്പോൾ സാർ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞത് അതൊരു വയലൻസാണ്, കാരണം അനുഭവത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ് ഒരു വയലൻസാണെന്ന് പറഞ്ഞു. ഇത് ക്രിസ്തുവിൻ്റെ കാര്യത്തിലാണ്. പക്ഷെ ഒരു ബുദ്ധൻ്റെ കാര്യത്തിലും അദ്ദേഹം ഒരു വജ്രസങ്കല്പത്തിലൊന്നും അല്ലെങ്കിലും ഈ ഒരു ഓരോ അണുനിമിഷവും ഓരോ പ്രതീക്ഷകളിലും ആഗ്രഹങ്ങളിലും ആണല്ലോ, എന്തെങ്കിലും ഒരു സംഭവം നടക്കാനും കാര്യങ്ങളിലും ആണല്ലോ മനസ്സ്. അപ്പോൾ അതിലും വയലൻസ് ഉണ്ടാവുന്നുണ്ട് ആ പ്രതീക്ഷക്ക്. അപ്പം ഞാനിത് രണ്ടും ഒന്ന് ബോധത്തിലും ഒന്ന് അബോധത്തിലും എന്ന് തരംതിരിച്ചപ്പോൾ അതിൻ്റെ വ്യത്യാസം, അതിൻ്റെ ആ ഇമ്പാക്റ്റിൻ്റെ വ്യത്യാസം എങ്ങനെയായിരിക്കുമെന്ന് സാറിൻ്റെ അഭിപ്രായം.
രണ്ടും തമ്മിലുള്ള കമ്പാരിസൺ ഇല്ല വാസ്തവത്തിൽ. അതായത് ഒരു ബോധപ്രാപ്തനായിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്ന അനുഭവങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ബോധവാനാണ്. അദ്ദേഹം അത് അറിഞ്ഞുകൊണ്ടാണ് അത്തരത്തിലൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതെന്നും കൂടെ മനസ്സിലാക്കണം. അപ്പം അത്തരത്തിലൊരു ശരീരം എടുത്തു കഴിയുമ്പോൾ ആ ശരീരത്തിനകത്ത് ക്ലിപ്തമായ കുറേ സംഗതികൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള പൂർണ്ണമായ ബോധത്തോടു കൂടി തന്നെയായിരിക്കും അവിടെ നിൽക്കുന്നത്. അതിനെക്കുറിച്ചാണ് അന്ന് പരാമർശിച്ചത്. അത്തരത്തിലൊരു തയ്യാറെടുപ്പ് എടുക്കുന്നത് പോലും ഒരു പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വയലൻസാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. അതാണ് സിദ്ദിഖ് ഇന്ന് ചോദിച്ച ആദ്യത്തെ ഉത്തരം അതായിരുന്നു. അതായത് താൻ ഇതൊക്കെ അനുഭവിക്കാൻ പോവുകയാണെന്ന് നേരത്തെ അറിയുന്നത് കൊണ്ട് അതിനുവേണ്ടി തയ്യാറെടുപ്പുണ്ടെങ്കിൽ അതിലൊരു വയലൻസ് ഉണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. അങ്ങനെ പറഞ്ഞെങ്കിലും അതൊന്ന് കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതൊന്ന് കുറച്ചുകൂടെ വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും താൻ അനുഭവിക്കാൻ ഇരിക്കുന്ന ജീവിതാനുഭവങ്ങളെ സംബന്ധിച്ച ഒരു തയ്യാറെടുപ്പ് ഒരു ബോധപ്രാപ്തൻ ചെയ്യുന്നില്ല. അങ്ങനെ ഒരിക്കലും നമ്മൾ ധരിക്കേണ്ട കാര്യമില്ല. കാരണം ജീവിതം പച്ചയായിട്ട് അനുഭവിക്കുക എന്നുള്ളതാണ് ഒരു ബോധപ്രാപ്തൻ്റെ ഏറ്റവും ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടി തടസ്സമായിരിക്കുന്നത് അറിവാണെങ്കിൽ ആ അറിവിനെ നിരാകരിക്കുന്നതിന് അദ്ദേഹം ഒരിക്കലും മടിക്കുന്നില്ല.
ക്രിസ്തുവിൻ്റെ കഥ പറയുമ്പോൾ തന്നെ ഞാനൊന്ന് സൂചിപ്പിച്ചല്ലോ, എൻ്റെ പാനപാത്രം തിരിച്ചെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് അദ്ദേഹത്തിൻ്റേതായ ബോധം, ആ ബോധത്തിലിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഉപേക്ഷിക്കുകയാണെങ്കിലാണ് യഥാർത്ഥത്തിൽ ആ പീഡാനുഭവത്തിലൂടെ ഒരു മനുഷ്യനെ പോലെ കഷ്ടപ്പെട്ടു പോകാൻ സാധ്യമാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതാണ് നമ്മുടെ ഇവിടുത്തെ വ്യാഖ്യാനം. അതിന് മറ്റ് പല വ്യാഖ്യാനങ്ങളും പുരോഹിതന്മാർ നൽകിയിട്ടുണ്ട്, അത് വ്യത്യസ്തമാണ്. താൻ അനുഭവിക്കാൻ പോകുന്ന പീഡ പൂർണ്ണമായിട്ടുള്ള അനുഭവമാകണമെങ്കിൽ തൻ്റെ ബോധം മാറി നിൽക്കണം എന്നുള്ളതാണ്. വേദാന്തികൾ പറയുന്ന പോലെ ഒരു കയറിനെ കാണുമ്പോൾ അത് സർപ്പമാണെന്ന് ഭയക്കുന്ന അവസ്ഥ, ഈ ഭയക്കുന്ന അവസ്ഥ കയറാണെന്ന് മനസ്സിലാകുന്ന ആ നിമിഷം നമുക്ക് നഷ്ടപ്പെടുകയല്ലേ, ആണല്ലോ. അപ്പോൾ അറിവ് അനുഭവത്തെ തടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അറിവിനെ മാറ്റി വെച്ചുകൊണ്ട് മാത്രമേ അനുഭവത്തിലൂടെ പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആ പ്രാർത്ഥന നടത്തുന്നതെന്നാണ് നമ്മുടെ പക്ഷം. നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. കാരണം പീഡ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹം സ്വയം മരിച്ചിരിക്കുന്ന, അദ്ദേഹം സ്വയം തീരുമാനിച്ചിരിക്കുന്ന ഒരു ലീലയുടെ ഭാഗമായിട്ടാണ് ആ പീഡയിൽ കൂടെ പോകുന്നത് എന്നാണ് നമ്മുടെ ചർച്ചയിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലൂടെ പോകുമ്പോൾ താൻ അനുഭവിക്കാൻ പോകുന്ന പീഡാനുഭവങ്ങൾക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് ആ പീഡാനുഭവങ്ങൾ യഥാതഥമായിട്ട് ഒട്ടും ചോർച്ചയില്ലാതെ അല്ലെങ്കിൽ നേർപ്പിക്കാതെ ഗാഢമായി തന്നെ അനുഭവിക്കാനുള്ള ഒരു ധൈര്യം, അല്ലെങ്കിൽ അതിനുള്ള ആ ഋജുവായ മാർഗം, ഒരു ആർജവം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു, എല്ലാ ബോധപ്രാപ്തന്മാർക്കും ഉണ്ടായിരിക്കുന്നു. അപ്പം അവരതുകൊണ്ട് ആ അനുഭവത്തിലേക്ക് പോകുന്നത് പൂർണ്ണമായും തിരിച്ചറിവോടുകൂടിയും തയ്യാറെടുപ്പോടുകൂടിയുമാണ്. പക്ഷേ എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഒരു കൊലപ്പുള്ളി അല്ലെങ്കിൽ തൂക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നൊരു പുള്ളി, തടവുകാരൻ, അദ്ദേഹം തൂക്കാനുള്ള ദിവസം, തൂക്കിക്കൊല്ലപ്പെടാവുന്ന ദിവസത്തെ കാത്തിരിക്കുന്നത് പോലെ ഒരു വ്യഥയോടുകൂടി കഴിഞ്ഞുകൂടുകയാണെന്ന് തെറ്റിദ്ധരിക്കരുതെന്നാണ് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. Quantity same and quality difference എന്നുള്ളതാണ്.
അവിടെ നിരാശ മുതലായ എല്ലാ തരത്തിലുമുള്ള ദുഃഖങ്ങൾ അവിടെ കടന്നു വരാം. അല്ലെങ്കിൽ ഒരു വീണ്ടും വിചാരം, പശ്ചാത്താപം, ഇങ്ങനെയൊക്കെ പലതും കടന്നു വരാം. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ പൂർണ്ണമായും താൻ എന്താണ് ചെയ്തതെന്നും താൻ എന്തിനാണ് ചെയ്തതെന്നും എന്തിനാണ് താൻ ഈ അനുഭവത്തിലേക്ക് പോകുന്നതെന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെയും മരണം ഒരു നിത്യമായിരിക്കുന്ന ഒരു സാധ്യതയല്ലെന്നും അതിനപ്പുറത്ത് മറ്റു കാര്യങ്ങളുണ്ടെന്നും ഇതൊരു സ്വപ്നം മാത്രമാണെന്നും ജനനവും മരണാദികൾ സ്വപ്നം മാത്രമാണെന്നും തിരിച്ചറിയുന്ന ഒരു മോഹക്ഷയത്തിലേക്ക് പോയിരിക്കുന്നയാളെയാണ് നമ്മൾ സാധാരണ ബോധപ്രാപ്തനെന്ന് വിളിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ബോധപ്രാപ്തൻ്റെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തയ്യാറെടുപ്പോടുകൂടി അതിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും ആ പീഡാനുഭവത്തെ അറിയാൻ വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തിരിച്ചറിയാൻ വേണ്ടി എത്രമാത്രം ഞാൻ അനുഭവിക്കേണ്ടി വരും എന്നൊരു ഇൻക്വിസിറ്റീവ്നെസ് അല്ലെങ്കിൽ ഒരു ജിജ്ഞാസ ഒന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തില്ല എന്ന് തിരിച്ചറിയണം. അതാണ് അവിടുത്തെ അനുഭവത്തിൻ്റെ വ്യത്യാസം, അല്ലെങ്കിൽ അനുഭവത്തെ കാത്തിരിക്കുന്ന ബുദ്ധൻ്റെ വ്യത്യാസം. സിദ്ദിഖ് ചോദിച്ചതുപോലെ ഒരു ബദ്ധൻ സാധകൻ്റെ അല്ലെങ്കിൽ ഒരു ബദ്ധനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറഞ്ഞു അനുനിമിഷം നമ്മൾ അനുഭവങ്ങളെ സംബന്ധിക്കുന്ന വ്യഥയിലാണ് എന്ന് പറഞ്ഞു. അതൊരു വയലൻസ് അല്ല, ഒരിക്കലും വയലൻസ് അല്ല. പ്രകൃതിയുടെ സഹജമായിരിക്കുന്ന ഭാവമാണ് നമുക്ക് അനുഭവിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയം ഉണ്ടാവുക എന്ന് പറയുന്നത്. സിദ്ദിഖ് കുട്ടിയായിരിക്കുന്ന സമയത്ത് എന്നെങ്കിലും ഒരു തീപ്പെട്ടി ഉരച്ചപ്പോഴോ അല്ലെങ്കിൽ തീയുടെ അടുത്തോ അല്ലെങ്കിൽ ഇസ്തിരിപ്പെട്ടിയുടെ അടുത്തോ പൊള്ളിയത് കൊണ്ടാണ് ഇപ്പോഴും പൊള്ളാതിരിക്കുന്നത്. ഭയം കൊണ്ടാണ്. അന്ന് ഭയന്നു, അന്ന് ആ പൊള്ളലേറ്റപ്പോൾ ഭയന്നു എന്നുള്ളതുകൊണ്ട് ശരീരം സംരക്ഷിക്കുന്നതിനുള്ള ഒരു നൂതനമായിരിക്കുന്ന വഴി നമ്മുടെ അഹങ്കാരം കണ്ടുപിടിക്കുന്നുണ്ട്. അത് സഹജമായിരിക്കുന്ന പ്രകൃതിദത്തമായിരിക്കുന്ന വഴിയാണ്. ഒരിക്കലും അത് വയലൻസ് അല്ല. നേരെ തിരിച്ചാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരിക്കലും ഇതൊരു വയലൻസ് അല്ല. ആ ഭയമുള്ളത് കൊണ്ടോ ആ കരുതലുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ആ അപകടം ഒഴിവാക്കാനുള്ള നമ്മുടെ വ്യഗ്രത കൊണ്ടോ ആണ് നമ്മൾ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അനുനിമിഷം നമുക്ക് ഈ ശരീരം ത്യജിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ ഒരു സ്റ്റെയർ കേസ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്മൾ ചാടി ഇറങ്ങിയപ്പോൾ മരണഭയമുള്ളതുകൊണ്ടാണ് മര്യാദയ്ക്ക് സ്റ്റെയർ കേസിൽ കൂടെ ഇറങ്ങിപ്പോകുന്നത്. അതുപോലും ഇങ്ങോട്ട് കയറി വരുമ്പോൾ സ്റ്റെയർ കേസ് ഉപയോഗിക്കാതിരിക്കുന്നതിന് അനായാസമായിട്ട് കയറി വരുന്നതിനും എന്തെങ്കിലുമൊക്കെ രോഗമുണ്ടെങ്കിൽ ആ രോഗം കാരണം നമുക്ക് സ്റ്റെയർ കേസിൽ കയറുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഉള്ളതാണ്. അൾട്ടിമേറ്റ്ലി അത് മരണഭയമാണ്. അപ്പോൾ അത്തരത്തിൽ ഭയം ഒഴിവാക്കുന്നതിന് ഭയമുള്ളതുകൊണ്ട്, ആ ഭയം ഉള്ളതുകൊണ്ട് മാത്രമാണ് സുരക്ഷിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിയണം. അതൊരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ബുദ്ധനെ പോലും അത്തരത്തിലുള്ള ഭയം സഹായിക്കുന്നുണ്ട് എന്ന് ബുദ്ധൻ ആ പ്രകൃതിദത്തമായിരിക്കുന്ന ഭയത്തെ അവഗണിച്ചുകൊണ്ട് എനിക്കപ്പുറം ഇത് ലോകാവസാനം എന്ന് പറഞ്ഞ് നടക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭയവും മറ്റ് വികാരങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹവും നടക്കുന്നത്. അദ്ദേഹത്തിനും ഭയം ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ കൂടി ഭയത്തിൽ കൂടി അനുഭവിക്കാൻ അദ്ദേഹം തയ്യാറായി ഇരുന്നാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിതം പൂർണ്ണമാകുന്നുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന് ഭയമില്ലാതെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. നമ്മൾ വളരെ ബാലിശമായിരിക്കുന്ന ഒരു നോട്ടത്തിൽ കൂടെ നോക്കുമ്പോഴാണ് ബുദ്ധൻ ഭയമില്ലാത്തവനാണെന്നോ സുന്ദരനാണെന്നോ ആരോഗ്യവാനാണെന്നോ രോഗമില്ലാത്തവനാണെന്നോ അല്ലെങ്കിൽ സമ്പന്നനാണെന്നോ ഒക്കെയുള്ള സങ്കല്പം ഉണ്ടാക്കുന്നത്. നമ്മളിപ്പം 16 ഐശ്വര്യങ്ങളെക്കുറിച്ച് ഒക്കെ പുരാണങ്ങളിൽ പറയും. അത് സാങ്കല്പികമായിട്ട് ആന്തരികമായിട്ടുണ്ടാകുന്ന ഐശ്വര്യങ്ങളാണവ, ഒരിക്കലും ഭൗതികമായിട്ട് കാണേണ്ടവയല്ല. ശ്രീകൃഷ്ണ പരമാത്മാവ് ജരാസന്ധനുമായിട്ടുള്ള യുദ്ധത്തിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരുന്നത്? ഭക്തന്മാർ പലപ്പോഴും പറയും അത് അദ്ദേഹത്തിന് സമയമായില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് മരിക്കാനുള്ളതല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ജരാസന്ധനെ എതിരിടാനുള്ള ശാരീരികമായിരിക്കുന്ന കർമ്മം ശ്രീകൃഷ്ണ പരമാത്മാവിനില്ല എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പല ആവർത്തി യുദ്ധത്തിന് വിളിക്കുന്നെങ്കിലും അദ്ദേഹം അത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഒഴിവാക്കുന്നതിന് കാരണം എന്താണ്? തൻ്റെ പകരക്കാരനല്ല അദ്ദേഹം എന്നറിയാവുന്നതുകൊണ്ട് തന്നെയാണ്. അതിനെ നമുക്ക് ഭയമെന്ന് ഭൗതികമായിട്ട് വിളിക്കാം. ഭക്തന്മാർക്ക് ചിലപ്പോൾ അതൊരു ഭൗതികമായി ഭയമായിരിക്കില്ല, പക്ഷേ ഒരു പ്രകർഷേണയുള്ള ഭയം തന്നെയാണത് എന്നുള്ളത് സംശയമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ ബുദ്ധന്മാരെല്ലാം തന്നെയും ഭയവും ആവശ്യത്തിന് കൈയാളുന്നവരാണ്. അവരതിനെ അവോയ്ഡ് ചെയ്യുന്നവരല്ല, അതിൽ നിന്ന് മാറി നിൽക്കണം എന്നൊരു വ്യഗ്രതയില്ല. നമ്മളിപ്പോൾ ഒരു ധൈര്യം കാണിക്കുന്നത് പലപ്പോഴും നമുക്ക് ആരെങ്കിലുമൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളതുകൊണ്ടാണ്. ഒരു ബോധപ്രാപ്തനെ സംബന്ധിച്ചിടത്തോളം ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അന്യനായിട്ട് ആരെയും അദ്ദേഹം കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലും ബോധ്യപ്പെടുത്തണമെന്നൊരു നിയമമില്ല. സാമൂഹ്യമായിരിക്കുന്ന നീതിയുടെ ഭാഗമായിട്ട് പല കാര്യങ്ങളിലും കരുതലുകൾ ഉണ്ടാകുമെങ്കിലും ഒരിക്കലും അത് ഭയത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് തിരിച്ചറിയണം. തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്, എപ്പോഴും തെറ്റിദ്ധരിക്കാൻ സാധ്യത. അത് ഭയത്തും കൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ തെറ്റിദ്ധാരണ അടിസ്ഥാനരഹിതമായിരിക്കുന്നൊരു കാര്യമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം, ബോധപ്രാപ്തരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന ഭയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ കരുതൽ, അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നതിലുള്ള കരുതൽ, ഇത് തീർച്ചയായിട്ടും അവർ നിയന്ത്രണത്തിലുള്ള കാര്യമാണ്.
നമുക്കൊരു പാട്ട് കേൾക്കുന്നതിന് ഇപ്പോൾ സിദ്ദിഖ് പാട്ട് വെച്ച് കിടന്നുറങ്ങുന്ന ആളാണല്ലോ. അപ്പോൾ ആ പാട്ട് സിദ്ദിഖിന് മാത്രം കേൾക്കത്തക്കവണ്ണം വെച്ച് കിടന്നുറങ്ങുക എന്നുള്ള ഒരു നിയന്ത്രണം സിദ്ദിഖിനുണ്ട് എന്നുള്ളതുകൊണ്ട് ബാക്കിയുള്ളവരത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ നിദ്രയെ അത് ശല്യപ്പെടുത്തുന്നില്ല എന്ന് കരുതാം. ആ നിയന്ത്രണം എന്നാണ് വിട്ടുപോകുന്നത്? ഒരു പക്ഷേ അങ്ങയ്ക്ക് കേൾവി കുറവ് വരികയോ ഒക്കെ വരികയാണെങ്കിൽ, ഉറച്ച് പാട്ട് വയ്ക്കേണ്ടി വരികയാണെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് കൂടി ആൾക്കാർ വന്ന് പരാതി പറയും, പാതിരാത്രി ഗസൽ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് വളരെ മന്ത്രമായിരിക്കുന്ന സ്വനിയിൽ, ആ മന്ത്രധ്വനിയിലൂടെ ഈ പാട്ട് വെച്ച് കേട്ടുകൊണ്ട് കിടന്നുറങ്ങാം. ആ നിയന്ത്രണമുണ്ട്. ഇതേപോലെ ഒരു ബുദ്ധന് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെ സംബന്ധിക്കുന്ന നിയന്ത്രണമുണ്ട്. ഒരു വോളിയം കൺട്രോളർ, ഒരു വേരിയബിൾ റെസിസ്റ്റൻസ് എന്ന് ഇലക്ട്രിക്കൽ കാർ പറയുന്ന പോലെ ഒരു വേരിയബിൾ റെസിസ്റ്റൻസ് ഉണ്ട്. അത് വെച്ച് തീർച്ചയായിട്ടും അവരുടെ അനുഭവങ്ങളുടെ പൂർണ്ണമായ നിയന്ത്രണം അവർ ഏറ്റെടുക്കുന്നു. ആ നിയന്ത്രണത്തിലൂടെയാണ് അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതുപോലൊരു വയലൻസ് അല്ലേ എന്നൊരു ചോദ്യമാണ് ഞാൻ അന്നിട്ടത്. വയലൻസ് അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വയലൻസാണ്. പക്ഷെ വയലൻസ് ആകാതെ ശ്രദ്ധിക്കുകയാണ് ഒരു ബുദ്ധൻ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. താൻ എന്തെങ്കിലും ഒരു കരുതൽ തൻ്റെ അനുഭവങ്ങൾക്ക് വേണ്ടി, അനുഭവങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി, അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നതിന് വേണ്ടി ഒക്കെ എന്തെങ്കിലും കരുതലുകൾ എടുക്കുന്നുണ്ടെങ്കിൽ അവയൊക്കെ വയലൻസ് ആവും എന്നറിയാവുന്നത് കൊണ്ട് അദ്ദേഹം വളരെ ശ്രദ്ധിച്ച് ഒരു അജ്ഞനെ പോലെ, ഒന്നും അറിയാത്തവനെ പോലെ ആ അനുഭവത്തിൽ കൂടെ കടന്നു പോകും. അതാണ് ഏറ്റവും വ്യത്യാസം. ഒരിക്കലും ആ ബുദ്ധൻ്റെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന ഭയങ്ങൾ അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വ ബോധം, അവൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മാറി നടക്കാനുള്ള അവന് ബുദ്ധിമുട്ടുകൾ വരരുത് എന്ന് അവൻ തീരുമാനിക്കുന്നത്, അതൊക്കെ സഹജം, പ്രകൃതി സഹജമായിരിക്കുന്ന കാര്യങ്ങളാണ്. ഒട്ടും വയലൻ്റ് അല്ല, it's natural. പൂർണ്ണമായും അത് നോൺ വയലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. മറിച്ച് നമുക്ക് എതിരാളിയായിട്ടിരിക്കുന്ന ഒരാളെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വകവരുത്തുന്നിടത്തല്ലേ വയലൻസ് വരുന്നത്. നേരെ തിരിച്ച് ഒരാളെന്നെ ഉപദ്രവിക്കാൻ നടക്കുകയാണ് എന്നറിഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഉപദ്രവിക്കുകയോ വകവരുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് വയലൻസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അദ്ദേഹം ഉപദ്രവിക്കും എന്നുള്ള ഭയം എനിക്കുള്ളതിനെ വയലൻസ് എന്ന് ഞാൻ വിളിക്കാറില്ല, ആരും വിളിക്കാറില്ല, ഞാനെന്നല്ല ആരും വിളിക്കാറില്ല. അപ്പോൾ അത് സ്വാഭാവികമായിരിക്കുന്ന പ്രകൃതിദത്തമായിരിക്കുന്ന ഒരു ഭയമാണ്. ആ ഭയം എല്ലാ ജീവജാലങ്ങൾക്കും, ചെടികൾക്കും മരങ്ങൾക്കും വൃക്ഷങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും മനുഷ്യർക്കും എല്ലാം തന്നെയുണ്ട്. ഒരു പക്ഷേ ഒരു പരിധിവരെ അതിനുപരിയായിരിക്കുന്ന സൂക്ഷ്മജീവികൾക്ക് പോലും അവരുടെ ആ സ്ഥിരത നശിക്കുന്നതിനെക്കുറിച്ചുള്ള ഭയമുണ്ട്. അത് പ്രകൃതിദത്തമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, അതല്ലാതെ മറ്റേത് തമ്മിൽ ഒരു കമ്പാരിസണുമില്ല, ഒരു തരത്തിലുള്ള വ്യത്യാസമില്ല. നല്ല ചോദ്യമായിരുന്നു.